ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രേണു സുധിയുടെയും അവരുടെ പപ്പായുടെയും പുതിയൊരു വീഡിയോ, മറുനാടനെതിരെയുള്ള വീഡിയോ അവരുടെ യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം.
ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ വ്ളോഗർ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടേ ഇല്ല. ഇത് പിന്നെ എന്നതാണ് ഈ പ്രൊമോട്ട് ചെയ്തത്? മതിൽ പണിതത് മറുനാടൻ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? ഷാജൻ സ്കറിയ ചേട്ടൻ എല്ലാവരെയും പേടിപ്പിക്കുന്ന പോലെ ഞങ്ങളെയൊക്കെ പേടിപ്പിക്കാൻ വരുവാണോ ചേട്ടൻ? ചേട്ടനുമായിട്ട് ഒരു പ്രശ്നവും ബന്ധങ്ങളും ഒന്നുമില്ലല്ലോ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? എന്തിനാ ഈ കള്ളം പറയുന്നത്? ഇത് പ്രൊമോഷൻ അല്ലേ? ഷാജൻ സ്കറിയ, നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? അതായത് ചെന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. കൊല്ലം സുധിക്ക് കൊട്ടാരമായി നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. ട്വന്റി ഫോറിനെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു. അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണി തന്ന മതിലാണ്.
ഇങ്ങോട്ട് വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു സുധിയുടെ കരച്ചിൽ നിർത്തി, അത് സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ. രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു യൂട്യൂബറേ ഉള്ളൂ. ഈ മതിൽ ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട് ഇപ്പോൾ പിന്നെ വിളിച്ചു പറയുന്നു രേണു സുധിയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടയ്ക്കാൻ? രേണുവിൻ്റെ ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുണ്ട് ഒരു പാവങ്ങളെ വെറും നികൃഷ്ടമെന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ സാജൻ സ്കറിയൊക്കെ ആരാ? എന്നാ നന്മ മരമാ, എന്നാ നന്മ മരാ? ഇവിടെ ഇങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്. എന്നെ കാണുന്ന ഇത് കേൾക്കുന്ന നിങ്ങൾ എന്താണെന്ന് വെച്ച് തീരുമാനിച്ച് നിങ്ങൾ കമൻ്റ് ഇടുകയോ എന്നെ തെറി വിളിക്കുകയോ എന്നെ എൻ്റെ മക്കളെ അധിക്ഷേപിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിത് എൻ്റെ മനസാക്ഷിക്ക് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ഒന്ന് ഓർക്കണം, ഞങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്തിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളെ താത്തിക്കെട്ടി ലോകത്ത് നിന്ന് മാറ്റപ്പെടാനാണ് ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. രണ്ട് കൈയെടുത്ത് തൊഴുത് പറയുക, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്.
രേണുസുധിയാണ്. അപ്പം നമ്മുടെ എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. വിവാദമായിക്കൊണ്ടിരിക്കുന്ന സുധിലയവും രേണുസുധിയും വീട്ടുകാരും ഇപ്പോഴും ഇപ്പോഴും ഓരോന്ന് ഓരോ ഓരോരോ ഓരോ കാര്യങ്ങൾ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വിവാദങ്ങൾ, ഒരടിസ്ഥാനമില്ലാത്ത വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേഹത്തേക്കുന്നില്ല, ഞാനിതൊന്നും കാണുന്നില്ലെങ്കിൽ പോലും ഓരോരുത്തർ എനിക്ക് ഇതിൻ്റെ ആ ഹെഡിങ് സ്ക്രീൻഷോട്ടൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തരാറുണ്ട്. അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ കാണുന്നത് തന്നെ കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. അല്ലാതെ ഇതൊന്നും മുഴുവൻ അയച്ചു തന്നാൽ രേണുസുധി ഇതൊന്നും കാണത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. സോ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും വിവാദങ്ങളെ പറ്റി കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഇപ്പം ഇപ്പം നടക്കുന്ന ഈ മതിലിൻ്റെ വിവാദമാണ്. മതിൽ നിങ്ങൾ കണ്ടോളൂ, മതിൽ കണ്ടോളൂ. മറുനാടൻ വ്ളോഗർ അല്ലേ, വ്ളോഗേഴ്സ് അവർ കെട്ടിത്തന്ന മതിലാണ്, അവരും ഇതിനകത്ത് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം നടക്കുവാണ്. ഞാനിത് കണ്ടില്ല സത്യം പറഞ്ഞാൽ. ഡീറ്റെയിൽ പപ്പായ്ക്കറിയാം. പപ്പ പപ്പ പറ പപ്പ, ഞാൻ ആദ്യം ഇതൊന്ന് എടുത്ത് പറയട്ടെ, ഇവർ വന്ന തമ്പലിനെല്ലാം എടുത്ത് പറയട്ടെ. പറയാവേ ഒരു മിനിറ്റ്. ഇതിനകത്ത് വന്നത് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണം വന്നത് ഞാൻ കാണിച്ചു തരാം.
കൊല്ലം സുധിക്ക് കൊട്ടാരമായി നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. ഇത് ഫസ്റ്റ് കൊല്ലം സുധിക്ക് കൊട്ടാരം നിർമ്മിച്ചു തന്നത് ഫ്ലവേഴ്സ് അല്ല. സത്യം പറഞ്ഞാൽ ഇവർ നമുക്ക് സുചേട്ടൻ്റെ ഒരു ഫാമിലിയാണ് ഫ്ലവേഴ്സ് ചാനൽ. അപ്പം ഏട്ടൻ മരിച്ചപ്പം ഞങ്ങൾ അനാഥരാകുമെന്ന് ഓർത്തപ്പോൾ തന്നെ അവരാണ് വീടിൻ്റെ കാര്യമെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഈ കെ എസ് ഡി സി ചെന്ന് പറഞ്ഞത് നമ്മൾ ചെയ്തോളാന്ന് പറഞ്ഞാൽ അവർ വീട് ചെയ്തു തന്നത്. ഇതിനകത്ത് എനിക്ക് ഉത്തരം ഇതേ പറയാനുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് ഞാൻ പപ്പായുടെ മൈക്ക് കൊടുക്കാം. അടുത്തത് ചാറ്റൽ തടയാൻ ലൂ ലൂവേഴ്സിൽ ലൂവേഴ്സിൽ ഷീറ്റ് ചെലവ് രണ്ടായിരത്തി ആ പരാതിയും തീർത്ത് ഫിറോസ്. അടുത്തത് ആ വീട് മറുനാടൻ്റെ അധ്വാനം, രേണു സുധി വന്ന വഴി മറക്കൽ, ഇതിന് മാപ്പില്ല. എന്ത് മാപ്പില്ലെന്ന് മറുനാടൻ എന്നെ ഞാൻ മറുനാടനെ മറുനാടനെ ഞാൻ എന്തിനാ എനിക്കെന്തിനാ മാപ്പ് തരാതിരിക്കുന്നത്? മറുനാടൻ മറുനാടൻ വ്ളോഗറേ എന്നാ ഇപ്പൊ പുള്ളിയുടെ പേരെന്താ? സാജൻ സാജൻ സ്കറിയ. നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? ഏഹ് നിങ്ങളോട് തന്നെ നിങ്ങളും ഞാനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒരു അല്ല ഒരു ബന്ധവും ഇല്ല, പ്രശ്നമില്ല, ഒരു ബന്ധവും ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. ഇതെല്ലാം ഡീറ്റെയിൽ പപ്പ പറയും. ബാക്കി മാപ്പാക്കണം ഇനിയൊന്നുമില്ല. രേണു സുധിയോ സുധി ഫിറോസിനോടും മറുനാടിനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് സാജൻ സ്കറിയ പറയുന്നത്? ഏഹ് താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരെയും പേടിപ്പിക്കുന്നല്ലോ, എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്കാരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. ഇനി താങ്കൾ താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇതിന് എന്താണ് ബന്ധം? ഏഹ് അടുത്തത് ഫിറോസിന് നന്ദി, കൊല്ലം സുധിയുടെ കൊട്ടാരം പൂർത്തിയായി, ചുറ്റുമതിൽ പണിതത് മറുനാടൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ് പേര് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിത പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്? ട്വന്റി ഫോറിനെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണ പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പായുടെ കൂടെ എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ.
ഇപ്പോൾ ഇടിഞ്ഞ് വീടായിരിക്കും ഞാൻ വെട്ടി ഇങ്ങനെ വെച്ചിരിക്കുക. അതാ പറയുന്നത്. ഇങ്ങോട്ട് വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. അപ്പോൾ ഈ മഴ മാറുന്നതിന് മുമ്പ് ഇടിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാത്തി പോലെ വെട്ടി ഓവിൻ്റെ അങ്ങോട്ട് വെച്ചിരിക്കുക. അപ്പം അവിടെ നിന്ന് വരുന്ന ഇവിടെ നിന്ന് വരുന്ന വെള്ളവും ഇവിടെ പുല്ല് ഞാൻ പറിച്ച് കളയാതെ നിർത്തിയിരിക്കുക. അവിടെ നിന്ന് അവിടെയും പറിച്ച് കളയുന്നില്ല. ഇപ്പോൾ ഈ മഴ മാറിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഈ ഓവ് നിറഞ്ഞ് ഓവ് പോകും. ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകും. അത് അതാണ് ആ അവസ്ഥ. അതാണ് അവസ്ഥ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു സുധിയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു ഒരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ ഇവിടെ വന്ന് എടുത്തേ, ഈ മതിൽ ഒന്നര ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ഇട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഇപ്പോൾ ഈ മഴയത്ത് മാറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പുല്ല് പോലും പറിക്കാതിരിക്കുക. പറിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്ന് ഇത് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇനി വീണ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഞങ്ങൾക്ക് സഹായം തന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ പറമ്പിലോട്ടേ ഇത് വീഴുകയുള്ളൂ. അത് പിന്നെ അവിടെ നിന്ന് മാറണം മാറ്റണം, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട് എന്നാൽ ചെയ്ത് ചെയ്തിട്ട് അദ്ദേഹം നന്മ മരമാണെങ്കിൽ അദ്ദേഹം ആ രീതിയിൽ തന്നെ ഇടപെടണമായിരുന്നു. ഈ യൂട്യൂബറിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ ആ പിന്നെ വിളിച്ചു പറയുന്നു രേണു സുധിയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടക്കാൻ? രേണുവിൻ്റെ ഒരു ഗതിയും നിരഗതി പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളായിരിക്കുമ്പോഴാണ് ഈ ഈ ഭവനവും ഇതും നൽകിയത്. അപ്പം ആ നിങ്ങൾ അതിലേക്കൊരു നന്മ ചെയ്തിട്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ, നിങ്ങൾ ആരെ കാണിക്കാനാണ് ഇത് വിളിച്ച് ഇപ്പം ഇത് വിളിച്ച് പറഞ്ഞത്? ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങൾ നാൽപ്പത്തയ്യായിരം രൂപ മുടക്കുന്നത്, അത് യൂട്യൂബിൽ കൂടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിതിൻ്റെ ഇപ്പം ഞാനിങ്ങനെ ഒരു ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങളെ രേണുവിനെയും ഞങ്ങളെ ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. അവർ മുഖാന്തരം ഇതുപോലെയുള്ള ഞങ്ങളിനി ചെയ്യാൻ ഇപ്പം കെ എച്ച് ഡി സിയുടെ ചെയർമാൻ പറയുന്നത് ഞങ്ങളിനി ഒന്നും പറയത്തില്ല, ഒരു വിധവയായ സ്ത്രീയെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പിന്നെ വലിച്ചു കയറാനിട്ട് ഇവിടെ ആരും വലിച്ചു കയറത്തില്ല. ഈ യൂട്യൂബിൽ കൂടെ കടന്ന് ഈ ഈ ഈ ഈ ആവശ്യമില്ലാത്ത വർത്തമാനം പറയുന്നതല്ലാതെ ഒരു മനുഷ്യനെ ആരും വലിച്ചു കയറില്ല. കയറിയാൽ അത് അന്നേരം അവർ അതിൻ്റെ ബാക്കി നോക്കിക്കോളും. അപ്പം ഈ മതിലിൻ്റെ അവസ്ഥ ഇതാണ്. ഈ ഇതിപ്പോൾ ഒരു ആറ് ഒരു ഏഴടി ആറര ഏഴടിയോളം കാണും. ഇപ്പോൾ പുല്ലൊക്കെ മാറ്റിയെങ്കിൽ നമുക്ക് കൃത്യം പൊക്കം അറിയുള്ളൂ. എങ്കിലും ഇതിനടിയിൽ ഒരു കല്ല് പോലും ഇല്ലാതെ വെറും ഈ ഇഷ്ടിക തന്നെയാണ്, ഈ സിമെൻറ്റ് ഇഷ്ടിക തന്നെയാണ് നേരത്തെ വെച്ച് വെച്ച് കെട്ടി ഈ മണ്ണ് ഫില്ല് ചെയ്തത്. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ ഇടിഞ്ഞു പോകാൻ കാര്യം. ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുണ്ട് ഒരു പാവങ്ങളെ, ഒരു പാവപ്പെട്ടവരെ ഇതുപോലെ പിന്നെ എന്താ പറയുന്നത്, അവരെ വെറും നികൃഷ്ടമെന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ സാജൻ സ്കറിയൊക്കെ ആരാ? എന്നാ നന്മമരമാ, എന്നാ നന്മമരാ? അത് നിങ്ങൾ എല്ലാവരും കാണുന്നവർ കണ്ടു. എന്ന രീതി ഇതിലൂടെ ഇനി പല യൂട്യൂബേഴ്സിനും ഇവരെ ഫോളോവേഴ്സിനെ വിട്ട് അവിടെ തെറി വിളിച്ചു. ഞാനിത് നോക്കാനേ പോകത്തില്ല, ആ യൂട്യൂബ് ഞാൻ നോക്കാൻ പോകത്തില്ല. രേണുവിനെ മാപ്പ് കൊടുത്ത് രേണുവിൻ്റെ കരച്ചിലടങ്ങി. എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യമുള്ളത് ട്വൻറ്റി ഫോറിനും ഫ്ലവേഴ്സ് ചാനലിനും തന്നെയാണ് ആദ്യമേ ഉള്ള നന്ദിയും സ്നേഹവും അവരോടുള്ള കടപ്പാടും. സ്നേഹനിധികളായിട്ട് അവർ അതിൻ്റെ പ്രവർത്തകർ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ. അതുപോലെ അത് അല്ലാതെ ഇതുപോലത്തെ യൂട്യൂബേഴ്സൊക്കെ വന്ന് പത്ത് പൈസ കൊടുത്ത്, അല്ലെ ഒരു നൂറ് രൂപ കൊടുത്തല്ല പതിനായിരം രൂപ കൊടുത്തല്ല ഒരു ലക്ഷം രൂപ കൊടുത്ത് അല്ലെ നന്മ വരെ വന്ന് ജനങ്ങളുടെ മുമ്പിൽ അല്ലെ കേരളത്തിലെ മുഴുവൻ അറിയിക്കേണ്ടത് ഇറങ്ങിത്തിരിച്ചാണെന്ന് ഞങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് ഫ്ലവേഴ്സ് ചാനലിനോടും ട്വൻറ്റി ഫോറിനോടുള്ള നന്ദി ഞാൻ ആദ്യം അറിയിക്കുന്ന ഈ ഈ വീടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചത്.
അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഇതിനകത്ത് കൂടുതലും ഇതുപോലുള്ള യൂട്യൂബർമാർ കയറിയിരുന്നുകൊണ്ട് സ്വന്തമായിട്ട് യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞ് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞ് കേട്ടല്ല ചെയ്യേണ്ടത്. ഇവിടെ യൂട്യൂബറായ തൻ്റെയൊക്കെ ഒന്ന് മുമ്പിൽ വന്ന് അങ്ങനെ തന്നെ ഞാൻ പറയും, ഒന്നും വന്ന് അവൾ കരയാനില്ലേ, അല്ലെങ്കിൽ നേരിടാൻ കരഞ്ഞില്ലല്ലോ, നിങ്ങളുടെ മുമ്പിൽ വന്ന് കരഞ്ഞില്ലല്ലോ. ഈ ട്വൻറ്റി ഫോറുകാർ ഇടപെട്ടത് കൊണ്ട് സുധിയുടെ മക്കൾക്ക് ഒരു വീട് കിട്ടി. അതാര് ചെയ്തവർ ചെയ്തവർക്ക് ഞങ്ങൾ നന്ദി, ഫിറോസ് സാറിനാണ് നന്ദി, അതില്ലെന്ന് പറയുന്നില്ല. എന്നാൽ ഇതിൻ്റെ അപാകതകൾ പറയുമ്പോൾ ഞങ്ങൾ പറയുന്ന ഒന്നുമല്ല, അവളുടെ കണ്ണുനീര്, അവൾ അതിലെ ഡാൻസ് കളിക്കുന്നത്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളിത് അത് വേദനയുണ്ട്. ഞാനൊരു പിതാവായിരിക്കുമ്പോൾ എനിക്കത് വേദനയുണ്ട്. ഞാൻ അതിനൊന്നും ഒന്നും പറയുന്നില്ല. യൂട്യൂബർമാരെ അവളെ കളിയാക്കുകയോ എടുക്കുകയോ എന്തെങ്കിലും നിങ്ങൾ ചെയ്തു, നിങ്ങൾ കമൻറ്റ് ഇടുകയോ അവളുടെ ഒന്നും കേട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതുപോലുള്ള പിൻ പുറത്തിരുന്നുകൊണ്ട് ഇവരിപ്പോൾ എല്ലാവരും കൂടെ യൂട്യൂബേഴ്സും കുറേ ആൾക്കാരുണ്ട് അതിൻ്റെ പിന്നെ എനിക്കറിയാം വ്യക്തമായിട്ട്. ആ അവർ കൂടിയിരുന്നുകൊണ്ട് ഇങ്ങനെ താങ്ങി വിടുക ഓരോന്നും ആവശ്യമില്ലാതെ ഒരാവശ്യം. ഞങ്ങൾ ഇവിടെ ബഹുമാനിക്കാൻ ഞങ്ങൾ ഒരു മനുഷ്യനെ നീങ്ങി നിൽക്കാൻ പറയാത്തവരെ ഇതിൻ്റെ ഇതിൻ്റെ ബഹുമാനിക്കാൻ മാത്രം ചെയ്യുന്നവരൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ഇങ്ങോട്ട് പിന്നെ ഓരോന്ന് വിടുന്നുണ്ട്. ഞങ്ങളെന്നാൽ ആരെ ഇകഴ്ത്താനോ ഒരു പേര് പോലും ഞങ്ങൾ ആരുടെയും പറയാൻ സാധ്യതയില്ല. ഇപ്പം ഈ സാധനക്കറിയാന്ന് പറയുന്നത് യൂട്യൂബർ വന്ന് നാൽപ്പത്തയ്യായിരം ഇതിൽ മുടക്കിയിട്ടുണ്ടെന്ന് അയാളപ്പം ലോകം മൊത്തം അറിഞ്ഞല്ലോ. പുള്ളിക്കപ്പം ഇവിടെ ഞങ്ങളെ ചീത്ത വിളിക്കാം, രേണുവിനെ ചീത്ത വിളിക്കാം. അതല്ലേ അതിൻ്റെ പിന്നെ ആന്തരിക അർത്ഥം, അതല്ലേ നമ്മൾ എടുക്കാൻ പറ്റും. ഈ ഒന്ന് രണ്ട് വർഷമായിട്ട് ഒന്നും അറിയത്തില്ലായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പോൾ അയാളും വന്നിരിക്കുക. ഞാനും ഒരു മനുഷ്യനാണ്, വല്ല നമ്മളും ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് സങ്കടം തോന്നി വല്ലതും പറഞ്ഞു. അതുകൊണ്ട് ആ ഇത് ഇത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനിത് നിർത്തുന്നുണ്ട്. ഇതുപോലെ വന്ന് ഞങ്ങൾ യൂട്യൂബിൽ കൂടെ ഇട്ട് വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് മാത്രമാണ് ഇതിപ്പം ഞങ്ങൾ അറിയിച്ചത്. നന്മ ചെയ്തവർക്ക് നന്മ കിട്ടട്ടെ, തിന്മ ചെയ്തവർക്ക് തിന്മയും കിട്ടട്ടെ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഈ ഈ മതിലിടിഞ്ഞിരിക്കത്ത് ഇപ്പം ഇങ്ങോട്ട് കാടായതുകൊണ്ട് പിള്ളേരങ്ങോട്ട് പോകത്തില്ല, അല്ലെങ്കിൽ ഓടിക്കളിക്കും. പിള്ളേരങ്ങോട്ടുള്ള പിള്ളേർ അവർ മതിലിൻ്റെ ചുറ്റും ഓടി അത് വീണ് ഇടിഞ്ഞ് അതിൻ്റെ കാട് ഇങ്ങനെ തന്നെ നിൽക്കും. ഞാൻ ഈ ഫ്രണ്ടിലെ ഈ ഫ്രണ്ട് മുറ്റത്തെ ഇത് പറിക്കാത്ത തന്നെ ഇവിടെ ഇടിഞ്ഞിരിക്കുക, ഇവിടെ ഇങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ആ മതിലിലോട്ട് വെള്ളം പോ പോയാൽ അത് ഇടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ നടുക്കിങ്ങനെ വെട്ടി കുഴിച്ച് വെച്ചിരിക്കുക. ഈ പാ ഈ ഈ ഓവ് വരുന്നിടത്തോട്ട് അങ്ങനെ ഇവിടെ ഇടിഞ്ഞ് ഇത് കാ ഇതൊന്ന് കാണിച്ചു, ഇത് ഇടിഞ്ഞിട്ട് അപ്പോൾ ഈ പുല്ല് പറിച്ചു കഴിഞ്ഞാൽ ഇത് താഴോട്ട് വരും, അവിടെയും തൊട്ടാൽ താഴെ പോകും. അതുകൊണ്ട് ഒന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല. ആ നിങ്ങൾ എന്നെ കാണുന്ന ഇത് കേൾക്കുന്ന നിങ്ങൾ എന്താണെന്ന് വെച്ച് തീരുമാനിച്ച് നിങ്ങൾ കമൻ്റ് ഇടുകയോ എന്നെ തെറി വിളിക്കുകയോ എന്നെ എൻ്റെ മക്കളെ അധിക്ഷേപിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിത് എൻ്റെ മനസാക്ഷിക്ക് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയൊക്കെ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതുകൊണ്ട് ഈ ചാനലുകാരും യൂട്യൂബുകാരൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ കറിയ സാജൻസ് കറിയ പോലെയുള്ള യൂട്യൂബർ ഒന്ന് ഒന്ന് ഓർക്കണം, ഞങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്തിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളെ താത്തിക്കെട്ടി ലോകത്ത് നിന്ന് മാറ്റപ്പെടാനാണ് ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്ന് നിർത്തിയാൽ വളരെ ഉപകാരം. അവിടെ ഞാൻ രണ്ട് കൈയെടുത്ത് തൊഴുത് പറയുക, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്, ഇതാണ് മതിൽ, ഇനിയും ഞങ്ങളെ വെറുതെ വിട്, എന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ വെറുതെ വിട്. എനിക്കിത്രേ പറയാനുള്ളൂ.
രേണുസുധിയുടെ പുതിയ ഇഷ്യൂ ഇതാണ്. മതിലിടിഞ്ഞു പോയതാണ്. മതിലിടിഞ്ഞിരിപ്പുണ്ട്, അതിൽ കാണാം. അതിൻ്റെ ക്വാളിറ്റി ഇഷ്യൂ ഒക്കെ നമുക്ക് നേരിട്ട് കണ്ടാലേ അറിയാനൊക്കത്തുള്ളൂ. എന്തായാലും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.